മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യ കാൽഭാഗം ഉൾപ്പെടുന്ന ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് വ്യാഴം പതിനൊന്നാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. ഇതുവരെ അനുഭവിച്ച കൈപ്പേറിയ അനുഭവങ്ങൾക്ക് ഒരു അറുതി വന്നു എന്ന് ഉറപ്പിക്കാം. വീഴ്ചകളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് പുതിയ വഴികൾ വെട്ടിത്തുറക്കും. സാമ്പത്തിക ക്ലേശങ്ങൾക്ക് പരിഹാരമാകും. മനഃശക്തിയും ആത്മവിശ്വാസവും വർദ്ധിക്കും. തൊഴിൽ രംഗത്ത് നിലനിന്നിരുന്ന ആശങ്കകളും കഷ്ടതകളും അകന്ന് കർമ്മരംഗം ശോഭനമാകും. പദവികളിൽ ഉയർച്ചയുണ്ടാകും. ദാമ്പത്യത്തിലെ അസ്വാരസ്യങ്ങൾ ഒഴിഞ്ഞ് ബന്ധം ഊഷ്മളമാകും. നല്ല സുഹൃത്ത് ബന്ധങ്ങളും അതിലൂടെ നേട്ടങ്ങളും ഉണ്ടാകും. സാമ്പത്തിക പുരോഗതി ദൃശ്യമാകും. പൊതുവെ കുടുംബത്തിൽ ഐശ്വര്യം വിളയാടും. സാമൂഹ്യ ബന്ധങ്ങൾ മെച്ചപ്പെടും. മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പലതും നിറവേറ്റാനാകും.